എല്ലാവരും കാത്തിരുന്ന സിവിൽ പോലീസ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 7 ബറ്റാലിയനിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള SAP, അതുപോലെ തന്നെ മലപ്പുറം ആസ്ഥാനം MSP, KP 5 Idukki, KP 1 Ernakulam, KP 2 Thrissur, അതുപോലെ തന്നെ KP 3 Pathanamthitta, KP 4 Kasaragod ബറ്റാലിയനുകളിലേക്കാണ് civil police officer notification വന്നിരിക്കുന്നത്. ജനറൽ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 18 മുതൽ 26 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ OBC ആണെങ്കിൽ 29 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. SC ST ആണെങ്കിൽ 31 വയസ്സ് വരെയും അപ്ലൈ ചെയ്യാം. ഇതിന് നമുക്ക് ശാരീരിക ക്ഷമത വരുന്നത് ഏകദേശം 168 സെൻറ്റിമീറ്റർ ഹൈറ്റാണ് വേണ്ടത്. അതുപോലെ തന്നെ 81 സെൻറ്റിമീറ്റർ ചെസ്റ്റും അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും കഴിഞ്ഞിരിക്കണം. ഇത് SC ST category ആണെങ്കിൽ ഏകദേശം 160 സെൻറ്റിമീറ്റർ ഹൈറ്റും അതുപോലെ തന്നെ 77 സെൻറ്റിമീറ്ററും ചെസ്റ്റും ആവശ്യമായി വരുന്നുള്ളൂ. അപ്പോൾ ഇനി ഐറ്റം വരുന്നത് ഫയർമാൻ്റെ അതേ ഐറ്റം തന്നെയാണ്. 8 ഐറ്റമാണ് ഫിസിക്കലിൽ വരുന്നത്. ആ 8 ഐറ്റത്തിൽ 5 എണ്ണമാണ് നിങ്ങൾ പാസ്സാവേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഐറ്റം വരുന്നത് 100 മീറ്ററാണ്. 100 മീറ്റർ നമുക്ക് 14 സെക്കൻഡിന് ഉള്ളിൽ കംപ്ലീറ്റ് ആക്കണം. അതുപോലെ തന്നെ ഹൈ ജമ്പ് 132.20 സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ ലോങ് ജമ്പ് 457.20 സെൻറ്റിമീറ്ററാണ്. പിന്നെ ഷോർട്ട് പുട്ട് വരുന്നുണ്ട്. 7264 ഗ്രാമാണ് നമ്മൾ എറിയേണ്ടത്. 609.60 സെൻറ്റിമീറ്റർ എറിയണം. അതുപോലെ തന്നെ ക്രിക്കറ്റ് ബോൾ ത്രോ വരുന്നുണ്ട്. 60-96 സെൻറ്റിമീറ്ററാണ് വരുന്നത്. റോപ്പ് ക്ലൈമ്പിങ് 365.80 സെൻറ്റിമീറ്റർ. ഇത് കൈകൾ മാത്രം ഉപയോഗിച്ച് കയറണമെന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളപ്പ് 8 പുള്ളപ്പാണ് എടുക്കേണ്ടത്. പുള്ളപ്പ് അഥവാ ചിന്നപ്പ് 8 തവണയാണ് നമ്മൾ എടുക്കേണ്ടത്. അത് കഴിഞ്ഞ് 1500 മീറ്റർ ഓട്ടമുണ്ട്. അത് 5 മിനിറ്റ് 44 സെക്കൻഡിൽ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ 100 മീറ്റർ 17 സെക്കൻഡ്, ഹൈ ജമ്പ് 1.06 metre, long jump 3.05 metre, shot put 4 കിലോഗ്രാമാണ് എറിയേണ്ടത്. 4.88 മീറ്ററാണ്. 200 മീറ്റർ ഓട്ടമുണ്ട്. 36 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ആക്കണം. അതുപോലെ തന്നെ ത്രോയിങ് the ball അത് 14 മീറ്റർ. പിന്നെ ഷട്ടിൽ റേസ് 25 × 4 മീറ്റർ 26 സെക്കൻഡാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്കിപ്പിങ് 1 മിനിറ്റിൽ 80 തവണയും ചെയ്യണം. ഈ രണ്ട് വനിതാ CPO ആണെങ്കിലും അതുപോലെ തന്നെ പുരുഷ CPO ആണെങ്കിലും 8 ഐറ്റം ഉണ്ട്. 8 ഐറ്റത്തിൽ 5 എണ്ണമെങ്കിലും മിനിമം പാസ്സായിരിക്കേണ്ടതാണ്. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ അപ്ലൈ ചെയ്യുന്ന ആളുകൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മുൻ വർഷങ്ങളിൽ നടന്ന നിയമനം കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എല്ലാ കൊല്ലവും നല്ല രീതിക്ക് നിയമനം നടക്കുന്ന ഒരു ബറ്റാലിയനാണ് MSP, അതുപോലെ തന്നെ SAP, KP 3. ഈ 3 ബറ്റാലിയനും അത്യാവശ്യം നല്ല രീതിക്ക് നിയമനം നടത്തുന്ന ഒരു ബറ്റാലിയനാണ്. അതുപോലെ തന്നെ നിയമനം കുറഞ്ഞ ബറ്റാലിയനാണ് KP 5, അതുപോലെ തന്നെ KP 4, KP 2 മുതലായ ബറ്റാലിയൻ.
നിയമനം കുറഞ്ഞ ബറ്റാലിയനാണ്. അപ്പോൾ ഏത് ബറ്റാലിയൻ വെക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ താരതമ്യം ചെയ്ത് അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കാസ്റ്റ് റിസർവേഷനുള്ള ആളുകൾ അവരുടെ കാസ്റ്റ് ഏത് ബറ്റാലിയനിലാണോ കുറവുള്ളത് എന്ന് നോക്കി വെക്കുന്നതും നന്നായിരിക്കും. നിയമനം നടക്കുന്ന സമയത്ത് റൊട്ടേഷനും കാര്യങ്ങളൊക്കെ സ്പീഡാവാൻ വേണ്ടിയിട്ട് അത് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ തസ്തിക എല്ലാവരും അപേക്ഷിക്കുക. ഇന്ന് തന്നെ വരുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇന്ന് സൈറ്റിൽ അപ്ലോഡാവും വൈകുന്നേരത്തിനുള്ളിൽ. അതുകൊണ്ട് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടിയിട്ട് മുന്നേ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഇനി പുതുതായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളും നല്ല രീതിക്ക് പഠിക്കുക. ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ കണക്ക്, ഇത് മൂന്നും കൂടെ 30 മാർക്കാണ് നമുക്ക് എക്സാമിന് വരുന്നത്. അതിൽ നിന്ന് നല്ലൊരു സ്കോർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞ് 20 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉള്ള സിലബസിൽ നിന്ന് മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം BNS ആണ് പുതുതായിട്ട് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതും നല്ല രീതിക്ക് നോക്കുക. അത് കഴിഞ്ഞ് കേരള ഭരണ സംവിധാനമുണ്ട്, അതുപോലെ തന്നെ ഭരണഘടന, അതുപോലെ തന്നെ geography, Indian geography, Kerala geography, ലോക ജിയോഗ്രഫി ഉണ്ട്. അതുപോലെ തന്നെയാണ് ഹിസ്റ്ററിയും, ഇന്ത്യൻ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി, ലോക ഹിസ്റ്ററി. അത് മുഴുവൻ പഠിച്ച് കംപ്ലീറ്റ് ആക്കേണ്ടതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ ആനുകാലികമായിട്ട് 2024 മുതലുള്ള കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ 2023-ലും 2022-ലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ പത്ര വാർത്ത എന്നൊരു ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് അതിൽ വരുന്ന കറണ്ട് അഫെയറുകൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു രീതിക്ക് നല്ലൊരു റാങ്ക് തന്നെ ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.